ധാർഷ്ട്യമെന്ന് പറയുന്ന, അഹങ്കാരമെന്ന് പറയുന്ന വികാരത്തിന് കയ്യും കാലും വയറും തലയും മുഖവും എല്ലാം വെച്ചാൽ അത് kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള സാക്ഷാൽ Shri സതീശനായിരിക്കുമെന്നുള്ള കാര്യം അദ്ദേഹം ഓർക്കുന്നത് നല്ലതാണ്.
Yes. Yes, yes, please. Yes, yes.
ധാർഷ്ട്യം മാത്രമാണോ സാർ? തികഞ്ഞ അഹങ്കാരത്തോടു കൂടിയല്ലേ സാർ പ്രതിപക്ഷ നേതാവ് ഈ സഭയ്ക്കകത്ത് പെരുമാറുന്നത്? അഹങ്കാരം മാത്രമാണോ? അദ്ദേഹം ഏതാണ്ട് സർവജ്ഞ പീഠം കയറിയ ഒരാളെ പോലെയാണ്. സാക്ഷാൽ ശങ്കരാചാര്യർ കഴിഞ്ഞാൽ താൻ മാത്രമാണ് ഈ ലോകത്തെല്ലാം അറിയുന്നവൻ എന്ന മട്ടിലല്ലേ സാർ പ്രതിപക്ഷ നേതാവ് നമ്മുടെ ഇവിടെ പെരുമാറുന്നത്? നിങ്ങൾ തകർത്ത വിഴിഞ്ഞം പോലീസ് സ്റ്റേഷൻ മുന്നിൽ നിങ്ങളാണ് ഈ വിഴിഞ്ഞം പദ്ധതി കൊണ്ടുവന്നതെന്ന് ഇപ്പോൾ ബോർഡുകൾ വയ്ക്കുന്നുണ്ട്. അവിടെ അവിടെ ബോർഡുകൾ വയ്ക്കുന്നത് ഒരു ബോർഡ് നിങ്ങൾ അവിടെ കൂടെ വെക്കണം എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ തല്ലിച്ചതച്ച പോലീസുകാർക്ക് നിങ്ങൾ മധുരം കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറാവണം സാർ.
CPM നേതാവും കഴക്കൂട്ടം MLA-യുമായ കടകംപള്ളി സുരേന്ദ്രന്റെ വാക്കുകളാണ് നിങ്ങളിന്ന് കേട്ടത്. ഇന്ന് സഭയിലെ തന്റെ പ്രസംഗത്തിലുടനീളം പ്രതിപക്ഷ നേതാവ് VD സതീശനെ രൂക്ഷമായി വിമർശിച്ച കടകംപള്ളി സുരേന്ദ്രൻ congress ഇനെയും ലീഗിനെയും കടന്നാക്രമിക്കുകയാണ് ഉണ്ടായത്. സഭയിൽ ഇന്ന് കടകംപള്ളി സുരേന്ദ്രൻ നടത്തിയ ആ രൂക്ഷമായ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആദരണീയനായിട്ടുള്ള മുഖ്യമന്ത്രി ചട്ടം 300 പ്രകാരം ഒരു പ്രസ്താവന നടത്തിയതോടുകൂടി പ്രതിപക്ഷത്തിൻ്റെ എല്ലാ വീര്യവും നഷ്ടപ്പെട്ട ഒരു ചിത്രമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഞാൻ മുഖ്യമന്ത്രി ഇത് അവതരിപ്പിക്കുന്ന സന്ദർഭത്തിൽ പ്രതിപക്ഷ നേതാവിനെ നോക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാവം, അദ്ദേഹം ചില ആംഗ്യങ്ങൾ കാണിക്കുന്നു, പരമപുച്ഛത്തോടുകൂടി സഭയെ നോക്കുന്നു, മുഖ്യമന്ത്രിയെ നോക്കുന്നു, ധനകാര്യമന്ത്രിയെ നോക്കുന്നു. സത്യത്തിൽ ഇവിടെ പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന ധാർഷ്ട്യമെന്ന് പറയുന്ന വികാരം ഈ നിയമസഭയ്ക്കകത്ത് ആരുടെ മേൽ ചാർത്താനാണ് നമുക്ക് സാധിക്കുക? ധാർഷ്ട്യം മാത്രമാണോ സാർ? തികഞ്ഞ അഹങ്കാരത്തോടു കൂടിയല്ലേ സാർ പ്രതിപക്ഷ നേതാവ് ഈ സഭയ്ക്കകത്ത് പെരുമാറുന്നത്? അഹങ്കാരം മാത്രമാണോ? അദ്ദേഹം ഏതാണ്ട് സർവജ്ഞ പീഠം കയറിയ ഒരാളെ പോലെയാണ്. സാക്ഷാൽ ശങ്കരാചാര്യർ കഴിഞ്ഞാൽ താൻ മാത്രമാണ് ഈ ലോകത്തെല്ലാം അറിയുന്നവൻ എന്ന മട്ടിലല്ലേ സാർ പ്രതിപക്ഷ നേതാവ് നമ്മുടെ ഇവിടെ പെരുമാറുന്നത്?
Please, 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 please.
നിങ്ങൾക്ക് വിഷമം വരും, നിങ്ങൾക്ക് വിഷമം വരും.
Please, please. Please, please.
പ്രതിപക്ഷ നേതാവിനെ പറഞ്ഞാൽ നിങ്ങൾക്ക് വിഷമം വരും, മുഖ്യമന്ത്രിയെ പറഞ്ഞാൽ ഞങ്ങൾക്കും വിഷമം വരും, ഞങ്ങൾക്ക് ലേശം വിഷമം വരും.
Please, please. Yes.
ഞാൻ പറഞ്ഞത് റൂൾ ചട്ടം 300 പ്രകാരമുള്ള സ്റ്റേറ്റ്മെൻറ്റോടുകൂടി നിങ്ങൾ കെട്ടിപ്പൊക്കിക്കൊണ്ട് വന്നതായിട്ടുള്ള ഒരു വലിയ സൗധം തകർന്നടിഞ്ഞിരിക്കുകയാണ് സാർ. ഈ ഗവൺമെൻറ് ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഗവൺമെൻറ്റാണ് സാർ. നിങ്ങളുടെ ഗവൺമെൻറ്റുകൾ പോലെയാണ് സാർ. നിങ്ങൾ നോക്കൂ സാർ, നമ്മുടെ സംസ്ഥാനം രൂപപ്പെട്ടിട്ട് 68 വർഷം കഴിഞ്ഞു. ഞാൻ ഈ പഴയ കഥയിലേക്കൊന്നും ദീർഘമായിട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. ഈ 68 വർഷത്തിനിടയിൽ സാർ ഞങ്ങൾ കേവലം 28 വർഷമാണ് സാർ ഈ 8 വർഷമടക്കം നമ്മുടെ സംസ്ഥാനം ഭരിച്ചിട്ടുള്ളത്.
ഈ 8 വർഷം അടക്കമാണ് 28 വർഷം. സാർ, വളരെ കുറഞ്ഞൊരു കാലയളവ് മാത്രമാണ് സംസ്ഥാന രൂപീകരണത്തിന് ശേഷം ഇടതുപക്ഷ ഗവൺമെൻറ്റുകൾ നമ്മുടെ സംസ്ഥാനത്ത് അധികാരത്തിലുണ്ടായിരുന്നത്. സാർ, ആ കാലഘട്ടത്തിൽ നടപ്പിലാക്കിയ പരിഷ്കരണ നടപടികളും വികസന നടപടികളും അല്ലാതെ നിങ്ങളുടെ കാലത്ത് എന്താണ് സാർ ഉണ്ടായിട്ടുള്ളത്? സാർ, 57-ലെ ഗവൺമെൻറ്, EMSൻ്റെ ഒന്നാം സർക്കാർ സാർ, ആ ഗവൺമെൻറ്റാണ് കുടിയൊഴിപ്പിക്കൽ അവസാനിപ്പിച്ചത്, കാർഷിക ബന്ധബില്ല് കൊണ്ടുവന്നത്, വിദ്യാഭ്യാസ മേഖലയിലെ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നത്, തൊഴിൽ സമരങ്ങളിൽ പോലീസ് ഇടപെടാൻ പാടില്ലെന്ന നയം രൂപീകരിച്ചത്, അധികാര വികേന്ദ്രീകരണത്തിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ എല്ലാം നടത്തിയത് ആ ഗവൺമെൻറ്റാണ് സാർ. സാർ, വിദ്യാഭ്യാസം സാർവത്രികമാക്കുന്നതിന് ഇടതുപക്ഷ ഗവൺമെൻറ്റുകളാണ് നടപടികൾ സ്വീകരിച്ചത് സാർ. അതുകൊണ്ടാണ് സാർ ഇന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് ധാരാളമായി kerala ത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ, ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ധാരാളം വിദ്യാർത്ഥികൾ kerala ത്തിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ കാരണമെന്താ? സാധാരണക്കാരുടെ മക്കൾക്ക് പോലും വിദ്യാഭ്യാസം ലഭിക്കുന്ന തരത്തിൽ വിദ്യാഭ്യാസത്തിൻ്റെ ജനാധിപത്യവൽക്കരണ നടപടി പൂർത്തീകരിക്കാൻ നമ്മുടെ സംസ്ഥാനത്തിന് സാധിച്ചതുകൊണ്ടാണ് സാർ. സാർ, പ്രവാസികളുടെ പങ്ക് kerala ത്തിൻ്റെ സമ്പദ്ഘടനയിൽ എത്രമാത്രം വലുതാണെന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല സാർ. അത് തിരിച്ചറിയുമ്പോഴാണ് ഇടതുപക്ഷ ഗവൺമെൻറ്റുകൾ വിദ്യാഭ്യാസ രംഗത്ത് സ്വീകരിച്ച നടപടികളുടെ പ്രാധാന്യം നിങ്ങൾക്ക് ബോധ്യമാവുക സാർ. അതുപോലെ തന്നെ ആ ഗവൺമെൻറ്റാണ് ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് ചില മേഖലകളിലുണ്ടായിരുന്ന നിയന്ത്രണം എടുത്തു മാറ്റിയതും EMSൻ്റെ കാലത്താണ്. പിന്നോക്ക പ്രദേശമായ മലബാറിൻ്റെ വികസനത്തിനും ഒന്നാം EMS government പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു എന്നുള്ള കാര്യം വസ്തുതാപരമല്ലേ സാർ? സാർ, രണ്ടാമത്തെ ഗവൺമെൻറ് 57 സർക്കാർ നയങ്ങളുടെ തുടർച്ച രണ്ടാമത്തെ ഗവൺമെൻറ് 10 വർഷത്തിന് ശേഷമാണ് ഉണ്ടാക്കിയത്. 67 രണ്ടാമത്തെ ഗവൺമെൻറ് വരുന്നത് 10 വർഷം കഴിഞ്ഞത്. കാർഷിക പരിഷ്കരണ ബില്ല്, അധികാര വികേന്ദ്രീകരണ പ്രക്രിയ ശക്തിപ്പെടുത്തുന്ന നടപടികൾ, വിദ്യാഭ്യാസത്തിൻ്റെ ജനാധിപത്യവൽക്കരണം, സാർവത്രികവൽക്കരണം കൂടുതൽ ശക്തിപ്പെടുത്തുക, അതിനെല്ലാം ഊന്നൽ നൽകുക, അതെല്ലാം ആ ഗവൺമെൻറ് കൊണ്ടുവന്നതാണ് സാർ. 57-ൽ കുടിയൊഴിപ്പിക്കൽ അവസാനിപ്പിച്ചുവെങ്കിൽ കിടന്നുറങ്ങാൻ ഒരു തുണ്ട് ഭൂമി ലഭിക്കുന്ന നയസമീപനം രണ്ടാം EMSൻ്റെ സംഭാവനയാണ് സാർ, ഗവൺമെൻറ് സംഭാവനയാണ്. വിദ്യാലയങ്ങളിലെ പാർലമെന്ററി സംവിധാനം കൊണ്ടുവന്ന ആരാ സാർ? സർവകലാശാലകളിൽ സെനറ്റുകൾ രൂപീകരിച്ചത് ആരുടെ കാലത്താണ്? സിൻഡിക്കേറ്റുകൾ വന്നത് ആരുടെ കാലത്താണ്? ഇതെല്ലാം വിദ്യാഭ്യാസ രംഗത്തുണ്ടായിട്ടുള്ള മൗലികമായിട്ടുള്ള മാറ്റങ്ങളാണ് സാർ. സാർ, kerala ത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ചിട്ടയായ രീതിയിൽ നടപ്പിലാക്കിയതും അന്നത്തെ സപ്തകക്ഷി ഗവൺമെൻറ് തന്നെയാണ് സാർ. പിന്നോക്ക പ്രദേശം എന്നുള്ള നിലയിൽ മലപ്പുറം ജില്ലയുടെ രൂപീകരണം ഏത് ഗവൺമെൻറ് കാലത്താണ് സാർ ഉണ്ടായത്? കാലിക്കറ്റ് സർവകലാശാലയുടെ ആരംഭം ഏത് ഗവൺമെൻറ് കാലത്താണ് സാർ ഉണ്ടായത്? ഇത് അങ്ങനെയൊക്കെ പറയാം സാർ. EMS നമ്പൂതിരിപ്പാടായിരുന്നു സാർ, EMS നമ്പൂതിരിപ്പാടായിരുന്നു sir ആ കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ മുഖ്യമന്ത്രി സാർ. ആ ഗവൺമെന്റിനുള്ള പങ്കൊന്നും ബഷീറെ നിഷേധിക്കല്ലേ, സീറ്റ് മാറിയിരുന്നിട്ട് കാര്യമൊന്നുമില്ല, അങ്ങനെ നിഷേധിക്കരുത് സാർ. പിന്നീട് 1980-82 കാലത്ത് നായനാർ ഗവൺമെന്റ് കാലത്താണ് സാർ പല നേട്ടങ്ങളും നമ്മുടെ സംസ്ഥാനത്തിനുണ്ടായത്. ആദ്യമായിട്ട് കർഷക തൊഴിലാളികൾക്ക് പെൻഷൻ നടപ്പിലാക്കി, മാവേലി സ്റ്റോർ എന്ന ആശയം നടപ്പിലാക്കി, അധികാര വികേന്ദ്രീകരണ പ്രക്രിയ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി ജില്ലാ കൗൺസിലുകൾ രൂപീകരിച്ചു. സാർ, കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾ അതിനു മുമ്പ് കൊണ്ടുവന്ന നയസമീപനം മുറുകെ പിടിക്കുന്ന കാര്യത്തിലും കേവലം 2 വർഷക്കാലം മാത്രമുണ്ടായിരുന്ന ആ ഗവൺമെൻറ് ശക്തമായിട്ടുള്ള നടപടികളാണ് സാർ സ്വീകരിച്ചത്. സാർ, പിന്നീട് 87-91 കാലം. സാർ, 87-91 കാലത്തെ ഗവൺമെൻറ് പ്രത്യേകതയുണ്ടായിരുന്നു. എല്ലാ വർഗീയ ശക്തികളെയും മാറ്റി നിർത്തിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംവിധാനം അധികാരത്തിൽ വന്നൊരു കാലമാണ് സാർ. ആ സന്ദർഭത്തിലാണ് തൊഴിലാളി വിഭാഗങ്ങൾക്ക് പെൻഷൻ, ക്ഷേമനിധി ഇതെല്ലാം നടപ്പിലാക്കിയത്. വിദ്യാഭ്യാസ മേഖലയിലെ കച്ചവടവൽക്കരണ നയങ്ങളെ പ്രതിരോധിക്കുന്ന കാര്യത്തിൽ ആ ഗവൺമെൻറ് കാണിച്ച ജാഗ്രത എടുത്തു പറയേണ്ടതാണ് സാർ. ജനങ്ങളെ വികസന പ്രവർത്തനത്തിന് വൻതോതിൽ കണ്ണിയാക്കുന്ന വികസന ശൈലി 1980-ലെ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നടപടിയാണ് സാർ. ആ ഗവൺമെൻറ്റാണ് ഈ രാജ്യത്തിന് തന്നെ അഭിമാനമായിട്ടുള്ള ടെക്നോ പാർക്ക് സ്ഥാപിച്ചത്. സമ്പൂർണ്ണ സാക്ഷരതാ പരിപാടി നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കിയത് ആ ഗവൺമെൻറ്റാണ് സാർ. പിന്നീട് 96 2001 കാലമാണ് സാർ. ജനകീയ ആസൂത്രണം എന്ന പേരിൽ അധികാര വികേന്ദ്രീകരണ പ്രവർത്തനം നടക്കുന്ന ആ കാലത്താണ് സാർ. നമ്മുടെ കുടുംബശ്രീ പ്രസ്ഥാനം ഇന്ന് നമ്മൾ അഭിമാനത്തോടു കൂടി ലോകത്തിന് മുന്നിൽ ഉയർത്തി കാട്ടുന്ന ആ സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനം കുടുംബശ്രീ, അത് ആ കാലഘട്ടത്തിലാണ് ഉണ്ടായത് സാർ. പുത്തൻ വികസന മേഖലകളായിട്ടുള്ള ബയോടെക്നോളജി, ഇൻഫർമേഷൻ ടെക്നോളജി ഇവയ്ക്കെല്ലാം മുന്തിയ പ്രാധാന്യം ആ കാലത്ത് ഗവൺമെൻറ് കൊടുത്തു സാർ. ടൂറിസം സാധ്യതകൾ വികസിപ്പിക്കാനുള്ള പദ്ധതികൾ രൂപപ്പെടുത്തി. സാമൂഹ്യ ക്ഷേമ പദ്ധതികളെയും ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലെ നിലവാരം മെച്ചപ്പെടുത്തുന്ന സാധ്യതകളും ആ ഗവൺമെൻറ് ശക്തിപ്പെടുത്തി സാർ. സാർ, പിന്നെ 2006 2011 VS ഗവൺമെൻറ്റാണ് സാർ സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി പാർശ്വവൽക്കരിക്കപ്പെടുന്നവർക്കായി കൊണ്ടുവന്നത് VSൻ്റെ ഗവൺമെൻറ്റാണ് സാർ. അയ്യൻകാളി തൊഴിലുറപ്പ് പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് കൊണ്ടുവന്നത് VSൻ്റെ ഗവൺമെൻറ്റാണ് സാർ. കൊച്ചി മെട്രോയുടെ പ്രാരംഭ നടപടികൾ ആരംഭിച്ചത് VS government കാലത്താണ് സാർ. തിരുവനന്തപുരം എയർപോർട്ടിൻ്റെ രണ്ടാം ടെർമിനലിന് അതിനാവശ്യമായിട്ടുള്ള നടപടികൾ എടുത്തത് VS ഗവൺമെൻറ്റാണ് sir. Kerala veterinary and animal sciences സർവകലാശാല സ്ഥാപിച്ചത് ആ ഗവൺമെൻറ്റാണ് സാർ. തുടങ്ങി പ്രവാസി കേരളീയർക്കും തിരികെ വരുന്നവർക്കുമായി പ്രവാസി കേരളീയരുടെ ക്ഷേമ ബോർഡ് സ്ഥാപിച്ച് പ്രവാസി പെൻഷൻ പദ്ധതി നടപ്പിലാക്കിയത് ആ ഗവൺമെൻറ് കാലത്താണ് സാർ. സാർ, അതിനുശേഷം നമ്മുടെ സംസ്ഥാനത്ത് അധികാരത്തിൽ വന്ന കഴിഞ്ഞ 8 വർഷക്കാലമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഗവൺമെൻറ് എന്തെല്ലാം കാര്യങ്ങളാണ് ഉയർത്തിക്കൊണ്ട് വന്നത് എന്നുള്ള കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഞാനിവിടെ പറയേണ്ടതുണ്ടോ സാർ? 8 വർഷക്കാലമായി സാർ ഇവിടെ മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ച നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അടിസ്ഥാന വികസന പ്രശ്നങ്ങളെ കൃത്യമായിട്ട് ആൻസർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിച്ചത് പിണറായി വിജയൻ്റെ ഗവൺമെൻറ് തന്നെയാണ് സാർ. നിങ്ങൾക്ക് അത് സഹിക്കില്ല, നിങ്ങൾക്കത് വിഷമാണെന്നറിയാം. കാര്യം അധിക വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നാൽ നിങ്ങൾക്കത് പ്രയാസം ഉണ്ടാക്കും. അതുകൊണ്ടാണ് നിങ്ങൾ കെ റെയിലിനെ എതിർത്തത്. നിങ്ങളാണ് അപ്പോൾ പറഞ്ഞെന്താ, വന്ദേ ഭാരത് വന്നാൽ മതി. ഇപ്പോൾ വന്ദേ ഭാരതിൻ്റെ വളവ് നിവർക്കാൻ ശ്രമിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ ഞെട്ടിപ്പോയി, കുടിയൊഴിപ്പിക്കാതെ വളവ് നിവർക്കണമെന്നാണ് പറയുന്നത്.
റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്തായിരുന്നാലും എവിടെയായിരുന്നാലും ഒരാളെ പോലും ഒഴിപ്പിക്കാം സാർ. നമ്മൾ കുടിയൊഴിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആളുകളെ ഇറക്കി വിടുകയാണോ സാർ? അവരെ പുനരധിവസിപ്പിക്കുകയാണ്. പുനരധിവസിപ്പിക്കുക മാത്രമാണോ? അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അർഹമായിട്ടുള്ള എല്ലാ ആനുകൂല്യം നൽകുക. സാർ, ദേശീയപാത വികസനത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ കണ്ടതല്ലേ? ദേശീയപാത ഇവിടെ നിന്ന് അങ്ങേയറ്റം വരെ വികസിച്ചപ്പോൾ എവിടെയെങ്കിലും തർക്കം ഉണ്ടായോ സാർ? ഒരു തർക്കം ഉണ്ടായില്ല. എന്തുകൊണ്ടുണ്ടായില്ല? ജനങ്ങൾക്ക് അർഹതപ്പെട്ടത് മുഴുവൻ നൽകാനായിട്ട് ഒരു ഗവൺമെൻറ് തയ്യാറാവുകയാണ് സാർ. സന്തോഷത്തോടു കൂടിയാണ് ദേശീയപാത വികസനത്തിന് ഭൂമി വിട്ടുതരുന്നതിന് വേണ്ടിയിട്ട് ജനങ്ങൾ തയ്യാറായത്. അപ്പോൾ ജനങ്ങളെ ഈ കുടിയൊഴിപ്പിക്കാതെയും ആരെയും മാറ്റി പാർപ്പിക്കാതെയും അവർക്ക് അർഹമായിട്ടുള്ള ആനുകൂല്യങ്ങൾ നൽകി അവരെ മാറ്റി സ്ഥാപിക്കാതെയും എങ്ങനെയാണ് സാർ നമ്മുടെ നാട്ടിലെ വികസന പ്രവർത്തനം നടത്തുന്നത്? നിങ്ങളിതൊന്നും ചെയ്യാൻ സമ്മതിക്കുകയില്ല. നിങ്ങൾ പറയുന്നതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ ചെയ്താൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് പ്രയാസമുണ്ടാകും. ഇപ്പോൾ മലയോര ഹൈവേ നിങ്ങൾ സ്വപ്നം കണ്ടൊരു കാര്യമാണോ? ഈ രാജ്യത്ത് ആരെങ്കിലും സ്വപ്നം കണ്ടോ സാർ മലയോര ഹൈവേ? കാസർഗോഡ് നന്താരപ്പടവ് മുതൽ തിരുവനന്തപുരം പാറശാല വരെ നീളുന്ന മലയോര ഹൈവേ പദ്ധതി നിർമ്മാണം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ് സാർ. ആ പ്രദേശത്തെ ജനങ്ങൾ എത്രമാത്രം സന്തോഷാലുക്കളാണെന്നറിയാമോ? 793 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഹൈവേയുടെ 149 കിലോമീറ്റർ റോഡിൻ്റെ പ്രവൃത്തികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ് സാർ. 297 കിലോമീറ്റർ റോഡിൻ്റെ പ്രവൃത്തി ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ് സാർ. തീരദേശ ഹൈവേ സാർ ചിന്തിക്കാൻ കഴിയുന്ന കാര്യമാണ്. നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? തീരദേശ ഹൈവേ 474 കിലോമീറ്റർ ദൈർഘ്യമുള്ള തീരദേശ ഹൈവേയുടെ നിർമ്മാണത്തിന് സ്ഥലം ഏറ്റെടുക്കുന്ന നടപടികൾ ഇപ്പോഴും തുടർന്നു വരികയാണ്. പുനരധിവാസ പാക്കേജിന് 194 കോടി രൂപയുടെ ധനാനുമതി ഗവൺമെൻറ് നൽകി കഴിഞ്ഞിട്ടുണ്ട് സാർ. അടുത്ത വർഷം ഡിസംബറോടെ 150 കിലോമീറ്റർ ദൈർഘ്യത്തിൽ പ്രവൃത്തി ആരംഭിക്കാൻ കഴിയും സാർ. ദേശീയ ജലപാത വികസിപ്പിക്കുക സാർ, എത്രയോ കാലമായി നമ്മുടെ സ്വപ്നമായിരുന്നു. അത് വികസിപ്പിക്കുകയല്ലേ സാർ? കോവളം മുതൽ കാസർഗോഡ് ബേക്കൽ വരെ 616 കിലോമീറ്റർ ദൈർഘ്യമുള്ള പശ്ചിമതീര കനാലിൻ്റെ വികസനത്തിനുള്ള പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുകയാണ് സാർ. 36 ബോട്ട് ജെട്ടികളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി. 2 പാലങ്ങളുടെയും ഒരു ലോക്കിൻ്റെയും നിർമ്മാണവും 5 റീച്ചുകളിലായി നടന്നു വരുന്ന വടകര മാഹി കനാലിൻ്റെ 3 റീച്ചുകളുടെ പ്രവൃത്തികളും പൂർത്തീകരിച്ചിരിക്കുകയാണ് സാർ. സാർ, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം, അത് പറയുമ്പോഴത്തേക്ക് ചിലർ ചാടി ഒഴിക്കാറുണ്ട് സാർ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് 8,867 കോടി രൂപ ആകെ ചെലവ്. കേന്ദ്രം നൽകുന്നത് 818 കോടി രൂപ. അദാനി ചെലവാക്കുന്നത് 2,454. അദാനിയുടേത് നിശ്ചയമായിട്ടും ബാങ്ക് വായ്പയായിരിക്കും. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഖജനാവിൽ നിന്ന് നികുതി പണം നമ്മൾ കൊടുക്കുന്നത് 5,595 കോടി രൂപയാണ് സാർ. സാർ, ഇടതുപക്ഷ ജനാധിപത്യമുണ്ട് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി 2 വർഷക്കാലം ദൈർഘ്യമുള്ള സമരം വിഴിഞ്ഞം പദ്ധതി നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തുടർ സമരം നടത്തിയിട്ടുണ്ട്. ഏതാണ്ട് 700 ദിവസക്കാലത്തിലധികം നീണ്ട സമരം സാർ. തിരുവനന്തപുരത്തെയും കേരളത്തിലെയും പ്രമുഖരായിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകന്മാരും സാംസ്കാരിക പ്രവർത്തകരും എല്ലാം തന്നെ ആ സമരത്തിൻ്റെ ഭാഗമായി. നിങ്ങൾക്ക് ആലോചിക്കാൻ വേണ്ടി കഴിയാത്ത കാര്യമാണ്, നിങ്ങൾ മറന്നുപോകുന്ന ഒരു കാര്യമാണ്. തിരുവനന്തപുരത്തെ രക്തസാക്ഷി മണ്ഡപത്തിൻ്റെ മുന്നിൽ ഒരു വലിയ ഷെഡ് കെട്ടി വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് LDFൻ്റെ നേതൃത്വത്തിൽ നടന്ന 2 വർഷക്കാലത്തെ സമരം ഈ രാജ്യത്ത് സൃഷ്ടിച്ചതായിട്ടുള്ള ഓളം ചെറുതല്ല സാർ. അതിൻ്റെ എല്ലാം ഫലമായിട്ടാണ് വിഴിഞ്ഞം പദ്ധതി ഉണ്ടായത് സാർ. അത് ഇപ്പോൾ 12-ാം തീയതി ആ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്, ആ പദ്ധതിയുടെ അത് പൂർണ്ണതോതിൽ യാഥാർത്ഥ്യമാവുകയാണ്. വലിയ കപ്പൽ നങ്കൂരമിടുന്ന സാഹചര്യം വരികയാണ് സാർ.
അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏതാണ്ട് പൂർത്തീകരിച്ചു സാർ. ആ സന്ദർഭത്തിൽ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഈ പദ്ധതിയുടെ പ്രവർത്തനം പൂർത്തീകരിക്കുന്ന അല്ലെങ്കിൽ ആദ്യത്തെ വലിയ കപ്പൽ വന്ന് ചേരുന്നതായിട്ടുള്ള ഈ സന്ദർഭത്തിൽ നിങ്ങൾ ഓർക്കേണ്ട കാര്യമുണ്ട്. നിങ്ങളുടെ എല്ലാം പിന്തുണയോടുകൂടി നിങ്ങൾ തകർത്ത വിഴിഞ്ഞം പോലീസ് സ്റ്റേഷൻ മുന്നിൽ നിങ്ങളാണ് ഈ വിഴിഞ്ഞം പദ്ധതി കൊണ്ടുവന്നതെന്ന് ഇപ്പോൾ ബോർഡുകൾ വയ്ക്കുന്നുണ്ട്. അവിടെ അവിടെ ബോർഡുകൾ വയ്ക്കുന്ന ഒരു ബോർഡ് നിങ്ങൾ അവിടെ കൂടെ വെക്കണം എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ തല്ലിച്ചതച്ച പോലീസുകാർക്ക് നിങ്ങൾ മധുരം കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറാവണം സാർ. സാർ PSC നിയമനത്തെക്കുറിച്ച് സാർ, PSCയെ എന്താ പറയുക, PSCയെ ഒന്ന് മോശപ്പെടുത്തി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇന്നലെ നടന്നത് സാർ. PSC എന്ന് പറയുന്നത് രാജ്യത്തെ പബ്ലിക് സർവീസ് കമ്മീഷൻ മുഖേന ഏറ്റവും അധികം നിയമനം നടത്തുന്ന സംസ്ഥാനം നമ്മുടെ സംസ്ഥാനമാണ്. അതിന് അഭിമാനകരമായിട്ടുള്ള നേട്ടം കൈവരിച്ചിട്ടുള്ള പ്രസ്ഥാനമാണ് നമ്മുടെ PSC എന്ന് പറയുന്നത് സാർ. 2016 മെയ് മാസം മുതൽ നാളിതുവരെ 2,50,120 നിയമന ശുപാർശകൾ PSC നൽകിയിട്ടുണ്ട് സാർ. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്ത്, നമ്മുടേത് ഏറ്റവും ചെറിയ സംസ്ഥാനമാണല്ലോ sir.
Yes, please, please. Kadakampally, please.
Sir, നമ്മുടേതൊരു ചെറിയ സംസ്ഥാനമാണ്. ഈ സംസ്ഥാനത്ത് അങ്ങനെ നൽകിയിട്ടുണ്ട് സാർ. വിദ്യാഭ്യാസ രംഗത്ത് കേരളത്തിലുണ്ടായിട്ടുള്ള മാറ്റം ലോക ശ്രദ്ധ ആകർഷിച്ച് കഴിഞ്ഞിരിക്കുകയാണ് സാർ. കഴിഞ്ഞ കേരളത്തിൽ നടക്കുന്ന ഡിജിറ്റൽ വിദ്യാഭ്യാസ പരിപാടി ലിറ്റിൽ കൈറ്റാണ് സാർ ഈ അടുത്ത കാലത്ത് ലോകശ്രദ്ധയിൽ വന്നൊരു കാര്യമാണ് ഞാൻ പറയുന്നത് സാർ.
Yes.
ജൂലൈ 6-ന് യൂണിസെഫ് പ്രസിദ്ധീകരിച്ച Empowering Adolescents with Future Ready Skills: the Inspiring Story of Little Kites എന്ന പഠന റിപ്പോർട്ട് കേരളത്തിലെ കുട്ടികൾക്ക് നൽകുന്ന സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ വിദ്യാഭ്യാസ രീതിയെ Sir വാനോളം പുകഴ്ത്തുന്നതാണ് സാർ.
Yes, please, please conclude. Yes.
വികസിത രാജ്യങ്ങൾക്ക് പോലും ഈ കേരളത്തിൽ നടക്കുന്ന ഈ വിദ്യാഭ്യാസ പദ്ധതി അനുകരണീയമായി മാറിയിട്ടുണ്ട്. ഫിൻലൻഡ് പോലെ ലോകത്തെ ഏറ്റവും വികസിത രാജ്യം പോലും ഈ പാഠ്യപദ്ധതി താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് സാർ കേരളം ഒരു നോളജ് ഇക്കോണമിയായി വളരുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ് സാർ.
Yes.
സാർ, ഞാൻ ദീർഘമായിട്ടൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല സാർ. സാർ, ഞാൻ ആമുഖമായി പറഞ്ഞ കാര്യം ഞാൻ ഒരിക്കൽ കൂടി ആവർത്തി സാർ.
Please, please.
ഇവിടെ ഒരു ഒരു നരേറ്റീവ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുന്നുണ്ട്. അത് മുഖ്യമന്ത്രിയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അദ്ദേഹത്തിന് ധാർഷ്ട്യമാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ്. മാധ്യമങ്ങളെല്ലാം അതിനകത്ത് തരാതരം അങ്ങ് ചേരുന്നുണ്ട്. പക്ഷേ യഥാർത്ഥ ധാർഷ്ട്യം കാണിക്കുന്ന കേരളത്തിൻ്റെ രാഷ്ട്രീയ നേതാവ് ആരാണെന്നുള്ള ചോദ്യം ഈ സഭയിൽ നമ്മൾ പരസ്പരം നോക്കിയാൽ കാണാൻ വേണ്ടി കഴിയും. കേരളത്തിലെ മുഖ്യമന്ത്രി ധാർഷ്ട്യത്തോടു കൂടി എവിടെയും സംസാരിക്കാൻ നമ്മൾ കേട്ടു. പക്ഷേ എത്രമാത്രം ധാർഷ്ട്യത്തോടും അഹങ്കാരത്തോടും കൂടിയാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഓരോ വിഷയങ്ങളെ സമീപിക്കുന്നത് എന്നുള്ളത് നമ്മൾ കാണേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്.
Yes, please.
അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ധാർഷ്ട്യമെന്ന് പറയുന്ന, അഹങ്കാരമെന്ന് പറയുന്ന വികാരത്തിന് കയ്യും കാലും വയറും തലയും മുഖവും എല്ലാം വെച്ചാൽ അത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള സാക്ഷാൽ Shri സതീശനായിരിക്കുമെന്നുള്ള കാര്യം അദ്ദേഹം ഓർക്കുന്നത് നല്ലതാണ്.
Yes. Yes, yes, please. Yes, yes.
എല്ലാ കാലവും ആളുകളെ ഇങ്ങനെ പറഞ്ഞ് പറ്റിച്ച് പോകാനൊന്നും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല sir.
Yes. Yes, yes. Yes, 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 please, Please.
Sir, Sir സത്യമെന്ന് പറയുന്നത് sir, ഞാനൊരു സത്യം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
Please, please conclude.
ഞാനൊരു സത്യം പറഞ്ഞതാണ് Sir.
Yes, please conclude.
സത്യമെന്ന് പറഞ്ഞത് സാർ, കള്ളം പറഞ്ഞും സാർ, കള്ളം പറഞ്ഞും വ്യാജ വാർത്തകൾ ചമച്ചും ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണയുണ്ടാക്കി വിജയിക്കാം എന്ന് നിങ്ങൾ എക്കാലവും കരുതരുത് സാർ.
Yes, സമയം സമയം അങ്ങ് കൺക്ലൂഡ് ചെയ്യും.
സത്യം വെളിച്ചമാണ്. അതിന് ഏറെക്കാലം നിങ്ങൾക്ക് മറച്ചു പിടിക്കാൻ കഴിയില്ല.
Yes.
അധികം വൈകാതെ ജനങ്ങൾ നിങ്ങളുടെ വ്യാജങ്ങൾ തിരിച്ചറിയും, നിങ്ങളെ തിരിച്ചറിയും.
Yes, please, please. Yes, please, please conclude ചെയ്യും.
ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി സാർ, അതെ ഞാൻ കൺകൂടിയാണ് സാർ.
യെസ്, അങ്ങ് കൺക്ലൂഡ് ചെയ്യും, കൺക്ലൂഡ് ചെയ്യും, കൺക്ലൂഡ് ചെയ്യും, കൺക്ലൂഡ് ചെയ്യും.
ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന pinarayi vijayan സർക്കാരിന് കൂടുതൽ കീഴിൽ അവർ വീണ്ടും ഈ സംസ്ഥാനത്തെ ജനങ്ങൾ അണിനിരക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.
Yes. Yes.
ഞാൻ പറഞ്ഞു തന്നെയാണ്.
Yes.